Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്താൽ നമുക്ക് കിട്ടുന്നൊരു റിസൾട്ട് ഉണ്ട്. അതേ റിസൾട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഈ ഒരു facial ചെയ്യുകയാണെങ്കിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് നവര അരി വെച്ചിട്ടാണ് facial ചെയ്യണത് കേട്ടോ. ഓൾറെഡി നമ്മൾ നവര അരി വെച്ചിട്ടൊരു ഫേസ് പാക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കണ്ടു. എനിക്ക് കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം ഒരുപാട് പേര് കണ്ടിട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ആയുർവേദിക് തെറാപ്പി സെൻറ്ററുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരും അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ അവിടെ ഈ ഒരു നവരരി വെച്ചിട്ടാണ് facial ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി വേവിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് ഈ നവരരി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് വെച്ചിട്ടൊരു facial ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്ന ഫേഷ്യലാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. പിന്നെ ഫേസ് പാക്ക് വീഡിയോ കാണാത്തവർക്ക് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെ നവരരി എന്ന് പറയുമ്പം എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നവരരി എന്ന് പറഞ്ഞാൽ റെഡ് റൈസ് ആണ്, ഒരിക്കലും ഫ്ലാക്സീഡ് അല്ല. ചിലർ ഫ്ലാക്സീഡ് ആണെന്ന് വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ആ ഫ്ലാക്സീഡ് അല്ല കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് നവരരി എന്ന് പറഞ്ഞാൽ തന്നെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ആദ്യം നവരരി നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ച് വെക്കണം കേട്ടോ. അത് നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പം കഴുകി ഉണക്കി തന്നെ നമ്മൾ പൊടിക്കണം കേട്ടോ. ചിലർ ചോദിക്കുന്നുണ്ട് കഴുകാണ്ടൊക്കെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. ഒരിക്കലും ചെയ്യരുത്, ഫേസിലോട്ട് അപ്ലൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. 2 ടീസ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നവര അരിയുടെ ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യാനായിട്ട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്താൽ മതി. ചിലപ്പോൾ ഓയിലി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാല് പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഈ ഒരു എന്താ പറയുക, ഈ ഒരു സംഭവം എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്ക്രബിങ് ആണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ നവര അരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇനിയൊരു ചെറിയ പീസ് തക്കാളി ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ തക്കാളി നവര അരിയുടെ പൊടിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഫേസിൽ വെച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ പതുക്കെ വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. ഒരുപാട് ഹാർഡായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിന് ഡാമേജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ പതുക്കെ ചെയ്യുക. ഞാൻ പിന്നെ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതി കുറച്ചൊന്ന് സ്പീഡിൽ കാണിക്കുന്നതാണ്. വീക്കിലി ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. സ്ഥിരമായിട്ട് ചെയ്യാൻ പാടില്ല. സ്ക്രബിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ വീക്കിലി ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ ഒരു തവണയൊക്കെ ചെയ്താൽ മതി. സ്ഥിരമായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഫേസ് ഡാമേജ് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം.
അങ്ങനെ സെക്കൻഡ് സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇനി തേർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റീമിംഗ് ആണ്. അപ്പോൾ നോർമലി നമ്മൾ സ്റ്റീമിങ് നമ്മളല്ലാണ്ട് പനിയൊക്കെ വരുമ്പം പുതച്ചൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ തുളസിയൊക്കെ ഇടാം കേട്ടോ, കുറച്ചുകൂടി നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇതുപോലെ കോട്ടൺ തുണി ഡിപ്പ് ചെയ്തിട്ട് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഞാനിവിടെ വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇളം ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ ഇതുപോലെ കോട്ടൺ തുണി ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഫേസിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഫേസ് പാക്കാണ്. അതിനായിട്ട് നവരരിയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ നവരരിയുടെ പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിലോട്ട് നമ്മൾ കടലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. ഓയിലി സ്കിന്നാണ്, പാല് പറ്റാത്തവരുണ്ടെങ്കിൽ പാൽ അവോയ്ഡ് ചെയ്യാം. അതിന് പകരമായിട്ട് റോസ് വാട്ടർ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നോർമൽ വാട്ടർ യൂസ് ചെയ്താലും മതി കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തിക്കായിരിക്കണം. തിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് തിക്കല്ല, പക്ഷെ ഒരുപാട് ലൂസാവാൻ പാടില്ല. അത്യാവശ്യത്തിന് തിക്നെസ് വേണം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നെക്കിലും കൂടി അപ്ലൈ ചെയ്യുക കേട്ടോ, മറക്കണ്ടേ. നമ്മൾ നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് facial ആയതുകൊണ്ട് തന്നെ നമുക്ക് 25 to 30 minute വരെ വെക്കാം കേട്ടോ. നല്ല രീതിയിൽ ഡ്രൈ ആവണം. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഞാനൊരു 30 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇളം ചൂടുവെള്ളം കുറച്ച് കയ്യിലെടുത്തിട്ട് ഇതുപോലൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ മസാജിങ്ങിനായിട്ട് പ്രത്യേകം സ്റ്റെപ്പ് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലൊരു മസാജിങ് സ്റ്റെപ്പും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ട് ഈ മസാജിങ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാജിങ് ഒക്കെ കഴിഞ്ഞ് നന്നായിട്ടൊന്ന് നമുക്ക് ഫേസ് വാഷ് ചെയ്ത് വെച്ചും വരാം. അപ്പോൾ ഇതാ നമ്മൾ ഫേസ് വാഷ് ചെയ്തപ്പോഴത്തേനും നല്ല രീതിയിൽ മാറ്റമുണ്ട്. പിന്നെ ഇതൊരു facial ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ തലേ ദിവസം ചെയ്യുക, അല്ലെങ്കിൽ 2 ദിവസം മുൻപെങ്കിലും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഡേയിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന ആ ദിവസത്തിനേക്കാൾ കൂടുതൽ റിസൾട്ട് കാണാൻ പറ്റുക നെക്സ്റ്റ് ഡേയോ അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ 2 ദിവസം മുൻപേ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഫൈനലായിട്ട് മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നൊരു ഫേഷ്യലാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.